അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ nepal ട്രിപ്പിന്റെ ഏറ്റവും ലാസ്റ്റത്തെ ദിവസമാട്ടോ ഇന്ന്. അപ്പൊ ഇന്ന് ഞങ്ങൾ nepal ഇൽ നിന്ന് നേരെ ഇന്ത്യക്ക് തന്നെ പോവാണ്. അപ്പൊ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കറക്റ്റ് നമ്മൾ നേരത്തെ വന്നല്ലോ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മുമ്പത്തെ വീഡിയോസ് നമ്മൾ കാത്മണ്ഡുവിലെ ആ ഒരു യോധ മൂവിയുടെ ലൊക്കേഷനിലേക്കൊക്കെ നമ്മൾ പോയിണ്ടായിരുന്നു. അപ്പൊ അവിടെ തന്നെ നിൽക്കുന്നത് ഞങ്ങളെ റൂമിന്റെ കറക്റ്റ് ഇതാ ഇവിടെ ഞങ്ങളെ റൂം. അപ്പൊ അതിന്റെ കറക്റ്റ് മുമ്പിലാണ് നിൽക്കുന്നത്. ബാഗ് കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതൊക്കെ കഴിഞ്ഞപ്പോൾ ബാഗിന്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അപ്പൊ ഇനി ഇവിടുന്ന് ആദ്യം ഇപ്പൊ നമ്മൾ ഈ കാത്മണ്ഡുക്ക് നമ്മൾ ബസ് കയറിയിട്ടല്ലേ വന്നത്. അപ്പൊ ആ ഒരു ബസ് കയറി വന്നത് ബസ് പാർക്ക് എന്നുള്ള ഒരു സ്റ്റോപ്പിലാണ്. നമ്മളെ നാട്ടിലെ ബസ് സ്റ്റാൻഡിൽ എന്നൊക്കെ പറയില്ലേ, അവിടെ നിന്നത്. അപ്പൊ അവിടുന്ന് ഞങ്ങള് 8 മണിക്ക് ബോർഡർക്ക് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ നേരെ ഇനി ആ ഒരു ബസ്സിന്റെ അങ്ങോട്ടാ പോണത്. ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂറോളം യാത്ര ഉണ്ട് ആ ഒരു ബസ് പാർക്ക് എന്നുള്ള സ്പോട്ടിക്ക്. അവിടുന്ന് പിന്നെ സൊനോലിക്ക് 6-6.5 മണിക്കൂറോളം യാത്രയും വരുന്നുണ്ട്. ഫുൾ നൈറ്റ് ബസ്സിലാ, കാരണം AC bus എടുത്തിരിക്കണത്. ആളുമേ 800, 1000 പറഞ്ഞത്, പക്ഷെ 800 ഞങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട്. AC bus, air bus ഇല്ല, നമ്മളെ ട്രിപ്പൊക്കെ പോണ നല്ല കുഷിയനൊക്കെ അല്ലേ, സോഫൊക്കെ അല്ലേ സീറ്റ്, അതിലാട്ടാ പോണത്. അപ്പൊ ഇനി നമ്മുടെ തിരിച്ചു പോണ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാരണം നമ്മുടെ ചാനലില്. ഞങ്ങളുടെ റൂമിന്റെ അവിടുന്ന് ഒരു 200-300 മീറ്റർ മതിട്ടോ നടക്കാനല്ലേ ഉള്ളൂ ആ ഒരു ബസ് സ്റ്റോപ്പിക്ക്, സാധാ ബസ് സ്റ്റോപ്പിക്ക്. ഇനി ഇവിടുന്ന് ബസ് വന്നിട്ട് ഗുങ്കുളു തന്നെ തോന്നുന്നു, ഒരു ഗ്ലൂ ആണ് കൊങ്കുളു ബസ് പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറിയാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് അവിടെ പോയിട്ട് നമ്മളെ നിർത്തും. ബസ്സിന് റേറ്റ് വരുന്നത് ആളുമ്മ 30 റുപ്യ nepal മണി കേട്ടോ. ഇപ്പൊ നൈറ്റ് ആയതുകൊണ്ട് നമ്മുടെ വീഡിയോ കുറച്ച് ലോ ക്വാളിറ്റി ആയ കാരണം ക്ഷമിക്കുക. ഇപ്പൊ അതെല്ലാരും നാട്ടിലേക്ക് പോകേണ്ട പോലെയില്ല. ഈ കാണുന്ന ഒരു ആർച്ച് കണ്ടോ, അതാട്ടോ ഒരു പശുപതി ടെമ്പിള്. നേരെ പശുപതിയുടെ ടെമ്പിൾ ഓപ്പോസിറ്റ് ആണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ കറക്റ്റ് ആയിട്ട് ബസ് നിൽക്കുകയും ചെയ്യും. അപ്പൊ ഇനി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് നോക്കുക. പശുപതി ടെമ്പിളിന്റെ നേരെ ഓപ്പോസിറ്റ് ഞങ്ങൾ നിന്ന സ്ഥലം. ഇവിടുന്ന് നേരെ ഈ ഒരു ഭാഗത്തേക്ക് നടന്നു കഴിഞ്ഞാൽ ഞങ്ങളാ ഒരു റൂമുണ്ട്. ദർബാർ ഹോട്ടൽ എന്നാണ് പേര്. മല്ലൂസിലൊക്കെ അറിയാം, അയാൾ നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക്. പിന്നെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ അയാൾ കിച്ചൺ തന്നെ നല്ല സപ്പോർട്ടാണ് അയാൾക്ക്. അയാൾക്ക് കേരളക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യാണ്. നമ്മളെ മിന്നാന്നത്തെ എപ്പിസോഡിന്റെ വീഡിയോയിൽ ഉണ്ടാവും അയാളുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ. വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
इसमें ज्यादा बड़ा लगेज
ഈ ഒരു ബസ് ഞങ്ങൾ പോണ അങ്ങോട്ട് തന്നെ ഉണ്ട്. പക്ഷെ ബസ്സിൽ ഫുള്ള് തിരക്കാണ്. എന്നിട്ട് അതിന്റെ കിളി കേറ് കേറ് പറഞ്ഞിട്ട് തൊയിരം തരുന്നില്ല. ഞങ്ങൾ ലഗേജ് കാര്യങ്ങളൊക്കെ കൂടുതലായതുകൊണ്ടേ പണി കിട്ടും.
ദൂരൊന്നുമില്ല, പക്ഷെ പതുക്കെ പോണത്. 5 കിലോമീറ്റർ പോണെന്നുണ്ടെങ്കിൽ 2 മണിക്കൂറാ.
മെല്ലെ പോവാ. പിന്നെ ഇവരൊരു ഫേമസ് പാട്ടുണ്ട്, പ്രവാസിന് കൊറേ പടിഞ്ഞേക്കണു. പ്രവാസം എവിടെ?
അവിടെ.
ഇവിടുന്ന് വന്നോണ്ട് ചെക്കനെ ആകെ ഉപകാരമുണ്ടായത് ഈ പാട്ടാ.
തിരക്കില്ല.
ആ എന്താ ബാഗ് കേറണില്ലേ? ഭയങ്കര തിരക്കാ, ബസ് നിറഞ്ഞു. ഹേ, എല്ലാരും കേറിയില്ലേ?
ആ കേറി കേറി കേറി. അയ്യോ,
അങ്ങനെ ഞങ്ങള് ബസ് ഇറങ്ങിട്ടോ. ബസ് ഇറങ്ങിയത് ഈ കാണുന്ന ഈ റോഡ് കറക്റ്റ് മെയിൻ റോഡാണ്. ഈ റോഡിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ബസ് പാർക്ക് കാണാം. അപ്പൊ ഇവിടെ ഈ ഒരു ഷോപ്പിന്റെ അടുത്തുണ്ട് സ്വീറ്റ്സിന്റെ ഒക്കെ ഒരു ഷോപ്പ്. ട്രിപ്പ് വന്നിട്ട് പെരേക്ക് ഒന്നുമില്ലാതെ കയറി ചെന്ന് കഴിഞ്ഞാൽ നല്ല ആട്ടേക്കും. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കണ്ട വെച്ചിട്ട് ഷോപ്പിൽ കയറിയത്. ഞങ്ങൾ സനോലിക്ക് പോണ ഒരു ബസ് നിർത്തിയിട്ടുള്ള ഒരു സ്പോട്ടിക്ക് ഇപ്പൊ ഞങ്ങൾ എത്തിട്ടോ. സനോലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യ നേപ്പാൾ ബോർഡറാണ്. അപ്പൊ ഇതൊക്കെ ഫുള്ള് അങ്ങോട്ട് പോണ ബസ്സുകളാണിത്. ഇത് ഞങ്ങൾ പോണ ബസ് ഈ ഒരു ബസ്സാ. കറക്റ്റ് 8 മണിക്ക് ബസ് എടുക്കും. ഇതാട്ടോ ഞങ്ങളെ പോണ ബസ്.
ബാക്കിൽ ഏറ്റവും പിന്നിൽ ഇരിക്കാൻ പറ്റുള്ളൂ.
സീറ്റൊക്കെ നോക്കേ, കുഷിയനെ കാര്യങ്ങളൊക്കെ അല്ലേ.
ബാക്കിലോ
800 റുപ്യ കേട്ടോ AC per ഒരാൾക്ക് കിട്ടിക്കണേ നേപ്പാളി മണിയില്.
ഏറ്റവും പിന്നിൽ പിന്നെ ഇത് ഈ രണ്ട്
അപ്പോ നോക്കുമ്പോ നല്ല രീതിക്ക് ബാർഗെയിൻ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വണ്ടി. പിന്നെ ഇതേപോലത്തെ കുഷിയനെ കാര്യങ്ങളൊക്കെ അല്ലേ വണ്ടി നോക്കിയിരിക്കുക. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ സൊനോലി ബോർഡറിന്റെ തൊട്ടൊരു 5 കിലോമീറ്റർ ഗ്യാപ്പിലായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നിരുന്ന ബസ്സാണത്. അപ്പോൾ ബസ് അവിടേക്ക് എത്തൂല അത്രേ. അപ്പോൾ ഒരു 5 കിലോമീറ്റർ ഗ്യാപ്പിലായിട്ട് ഞങ്ങളിപ്പോൾ ഒരു റോഡ് സൈഡിൻ്റെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബസ്, ഓട്ടോറിക്ഷ കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തിയപ്പോൾ തന്നെ ഒരു ബസ് ഓട്ടോറിക്ഷയുടെ ആൾ വന്ന് നിർത്തിക്കണത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 5 കിലോമീറ്റർ ഉണ്ടെങ്കിൽ സൊനോലി ബോർഡർക്ക്. അപ്പോൾ ബസ്സിൽ വന്ന വരെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങാനൊന്നും അങ്ങനെ തീരെ പറ്റിയില്ല. ബസ്സിൻ്റെ സീറ്റിൻ്റെ കുഷി അത്രക്ക് ഇത്രക്ക് ഇടാൻ ഒരു കാര്യമില്ല. വരുന്ന റൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ ഇപ്പം നമ്മൾ വയനാട് ചുരമൊക്കെ ഉണ്ടല്ലോ, ആ ചുരമൊക്കെ ഈ ഒരു വരവിൻ്റെ എത്രയോ ചെറുതാണ്. അത്രക്കും നല്ല താഴ്ചയുള്ള റോഡ് കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. അപ്പോൾ എന്താ പറയുക, വരുമ്പോൾ ബസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെടുത്ത പോലെ 800-ന് സീറ്റ് എടുത്തിട്ട് ഏറ്റവും ബാക്ക് സീറ്റിൽ മാക്സിമം ഇരിക്കാതെ നോക്കുക. നടുവിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ലാതെ പോവുക. ബാക്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കുത്തിക്കുലുക്കും ഉണ്ടാവും. പിന്നെ കുറേ തല സൈഡിലും സീറ്റിൻ്റെ പക്കത്തൊക്കെ ഇരുന്ന് അടിക്കും. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ റേറ്റ് കുറച്ചിട്ട് വരാം, പിന്നെ ഇരിക്കാൻ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ വരാം. അല്ലാന്നുണ്ടെങ്കിൽ ക്യാഷ് എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടുവിൽ തന്നെ ഇരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ തലയുടെ ഈ സൈഡൊക്കെ എത്ര വട്ടം അടിച്ചു കുണിച്ചിട്ടാ. അപ്പോൾ അതിനനുസരിച്ച് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് വല്ല ടാക്സിക്ക് കാർ എടുത്തിട്ട് പോരുക കായുണ്ടെങ്കിൽ. അല്ലാത്തൊരു ഇതേപോലെ തലയൊക്കെ മുട്ടിയിട്ട് നടക്കുക. ഞങ്ങൾ 8 ആള് ഓട്ടോയിൽ കയറിട്ടോ. ആളുമ്മ 40 ഇവിടുന്ന് സൊനോലി ബോർഡർ. ഞങ്ങൾ 4 ആള് ഒന്നിലും 4 ആള് 10 റുപ്യ സവാരിയിലും കയറി.
ആ എന്നിട്ടാ ഓ തണുപ്പല്ലേ.
ഞങ്ങൾ ആ ഒരു ബോർഡറിന്റെ അവിടെ എത്തിട്ടോ. അപ്പൊ ഞങ്ങളെ ബാഗ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കുക. മറ്റൊരെ വണ്ടി ഇപ്പോഴും എത്തിയിട്ടില്ല. ഓരോ മറ്റേ 10 റുപ്യ സഫാരി വണ്ടി ഇല്ലേ, ഇവിടെ കാണാല്ല, നേരത്തെ കണ്ടിട്ടുണ്ടാവും. അതിങ്ങനെ മെല്ലെ ഇങ്ങനെ അരിഞ്ഞ് വരുന്നുണ്ട്. ഇവിടുന്ന് ഇനി ഇങ്ങനെ പോയിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാ നേപ്പാൾ ഇന്ത്യ ബോർഡറിന്റെ അത് കാണുന്ന ആ ഒരു ആർച്ചില്ലേ. ഇവിടുന്ന് ഇനി ഞങ്ങൾ രാവിലേക്ക് ചായ കാര്യങ്ങളൊന്നും കുടിച്ചിട്ടില്ല. അപ്പൊ ഇവിടുന്ന് എന്തെങ്കിലും മേക്ക് ചെയ്യാൻ പറ്റുമോ നോക്കണം. എന്നിട്ട് ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് പോണം. അപ്പൊ അങ്ങനെ നേപ്പാളിനോട് വിട പറയാണ്. ഓര് വന്നിട്ട് ഇതാണ് ഓരോ വണ്ടി, 10 റുപ്യ സഫാരി. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
ഞങ്ങള് അരമണിക്കൂർ മുന്നേ പുറപ്പെട്ട.
ഞങ്ങള് നേപ്പാള് വന്ന് ഇറങ്ങിയപ്പോ ഈ ഒരു ഷോപ്പിന്റെ മുമ്പിൽ എവിടെയൊക്കെ ഞങ്ങൾ ഇരുന്നീന്ന്. ഈ കടയിൽ നിന്നാണ് സിമ്മ് മാറ്റാനൊക്കെ നോക്കിയത്. അപ്പൊ വന്നത് ഇനി തിരിച്ചു പോവാ. ഈ ഒരു കടയിൽ നിന്ന് ചായ ഒക്കെ കുടിച്ചിരുന്നു. ഇവിടെ ഇങ്ങനെ നമ്മളൊന്ന് വന്ന് ഈ ടൂറിസ്റ്റുകാരൊക്കെ ഇതേപോലത്തെ ട്രാവൽ ബാഗ് ഒക്കെ ഇട്ടിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഓട്ടോറിക്ഷക്കാരും വണ്ടിക്കാരൊക്കെ വരും, അവിടെ പൊതിയും. എവിടേക്കാണ് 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 വെച്ചു പോയിണ്ടാവില്ല. ഞങ്ങളാ ഒരു ബോർഡറിന്റെ അവിടെ എത്തിട്ടോ. അവിടെ കണ്ടൊരു ഇന്ത്യന്റെ പതാകയുടെ കളർ അടിച്ചിട്ട്, പക്ഷെ ഇതിന് ഇവിടെ ഇത് ഒന്നുകൂടി പുതുക്കുക തോന്നുന്നുണ്ട്. ഇവിടെ വലുതൊന്നും ഉണ്ടാക്കണ്ട ഈ സൈഡില്. നമ്മൾ നേപ്പാളിക്ക് കടക്കുമ്പോ നമ്മുടെ ID കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇനി നേപ്പാളിൽ നിന്ന് നമ്മൾ ഇന്ത്യക്ക് കടക്കുമ്പോഴും ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ ആ ഒരു ചെക്ക് ചെയ്യണ ആ ഒരു ഭാഗത്താണ് ഇപ്പൊ നമ്മളില്ല. അപ്പൊ നമ്മുടെ ആധാർ കാർഡ് ഇവിടെ കാണിച്ചു കൊടുത്തിട്ട് ചെക്ക് ചെയ്യും. അങ്ങനെ ഇന്ത്യക്ക് തന്നെ ഞങ്ങൾ എത്തിട്ടോ. അപ്പൊ ഇനി ഇവിടെ നിന്നുള്ള ഞങ്ങളുടെ പ്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ ട്രെയിന് രാവിലെയാണ് ഉണ്ടാവുക. അപ്പോ ഞങ്ങൾ തിരിച്ചു പോലെ ട്രെയിൻ. അപ്പൊ ഇനി ഇവിടുന്ന് നമ്മൾ നേപ്പാളിക്ക് വന്നത് ഗോരഖ്പൂരിൽ ട്രെയിൻ ഇറങ്ങിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി അതേപോലെ ഇവിടുന്ന് ഇനി ഗോരഖ്പൂർക്ക് തന്നെ പോവാണ്. ഗോരഖ്പൂർക്ക് ഇവിടുന്ന് നേപ്പാളിന്റെ ബോർഡറിൽ നിന്ന് 90 കിലോമീറ്ററിന് അടുത്തുണ്ട്. ഏകദേശം ഒരു 2-2.5 മണിക്കൂറോളം യാത്ര വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ രാവിലെ പല്ല് കാര്യങ്ങളും തേച്ചിട്ടുമില്ല, ഫുഡ് കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ നിന്ന് ഇനി നല്ലൊരു സ്ഥലം നോക്കി ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് ഒന്ന് റെഡി ആവണം. അപ്പൊ ഇനി അതിനുള്ളൊരു സെറ്റപ്പ് നോക്കിയാണ്ട് കിടക്കുക. ഞങ്ങള് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ സ്ഥലം തപ്പിട്ടോ. എന്നിട്ട് 2-3 സ്ഥലത്ത് പോയിട്ട് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്ന സിലിണ്ടർ കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ അവിടെ ഫുഡ് ഉണ്ടാക്കാൻ പറ്റൂല പറഞ്ഞിട്ട് ഞങ്ങളവിടെ മാറ്റി. ഇപ്പൊ ലാസ്റ്റ് ഞങ്ങൾ എന്നിട്ട് ഈ ഒരു ഷട്ടറിന്റെ ഫ്രണ്ടിലാട്ടോ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ അടിച്ചു വരുന്ന ചങ്ങായി ഉണ്ടോ, ഇയാളുടെ കടയിൽ തോന്നുന്നുണ്ട്. അപ്പൊ അയാള് ആദ്യം സമ്മതിച്ചില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്, ഒരു 10 മിനിറ്റ് മതി മാഗി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞപ്പോ വേഗം ഉണ്ടാക്കിയിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, പല്ലിയൊക്കെ കഴിച്ചു. വെള്ളത്തിന് അവര് പോണുണ്ടോ അവിടെ, ഇത് ഈ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ നിർത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ കുടിവെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പൊ അവിടെ വന്നിട്ട് ഞങ്ങളെ കുപ്പിയിലും കാനിലൊക്കെ വെള്ളം നിറച്ച് പെട്ടെന്ന് സ്കൂട്ടാവണം. ഈ സ്ഥലം കുറച്ച് പെശകാണ്, ആൾക്കാരൊക്കെ ഫുള്ളൊരു ബാഡ് നോട്ടാണ് ഞങ്ങളെ. മാക്സിമം പെട്ടെന്ന് ഗോരഖ്പൂർക്ക് എത്തണം. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടോ, ഫുഡ് എടുക്കണതിന്റെ വീഡിയോസ് കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അവിടെ ആ ഏരിയനെ കുറച്ച് ടാസ്ക് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പൊ അങ്ങനെ ഡീറ്റെയിൽ നമ്മൾ ക്യാമറ ഒക്കെ പിടിച്ച് നോക്കി കഴിഞ്ഞാൽ അവിടെ ആൾക്കാർക്ക് തന്നെ ഭ്രാന്ത് വരും, വെറുതെ എന്തിനാ നമ്മൾ സീൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഞങ്ങളിപ്പോ ഫുഡ് കഴിച്ചിട്ട് ഇപ്പൊ ഗോരഖ്പൂർക്കുള്ള ഒരു ബസ്സിൽ കയറിക്കാണ്. സാധാ നോർമൽ ബസ് ആളുമ്മേ 150 പറഞ്ഞത്. ഞങ്ങൾ ഇവിടുന്ന് ഇച്ചാക്കിങ് ഒക്കെ ചെയ്താലോ വിചാരിച്ചു. പക്ഷെ ആൾക്കാരൊക്കെ ഭയങ്കര റോങ് നോട്ടും. പിന്നെ നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ നടക്കുമ്പോ എവിടുക്കാ പോണേ എവിടുക്കാ പോണേ വെച്ചിട്ട് നമ്മളെ പിന്നാലെ ഇങ്ങനെ വരും, മേത്തുനിന്ന് വിടാതെ. അപ്പൊ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പെട്ടെന്ന് സ്കൂട്ടാൻ വേണ്ടിയിട്ട് കിട്ടിയ ബസ്സിന് നേരെ ഗോരഖ്പൂരിക്കാണ് കയറി. അപ്പൊ ഇനി നമ്മൾ ഗോരഖ്പൂരിൽ വെച്ചിട്ട് ബാക്കി കാണാം. ഓക്കെ, അപ്പൊ ഗോരഖ്പൂർക്ക് ഏകദേശം ഒരു 2-2.5 യാത്ര വരുന്നുണ്ട്. പിന്നെ ബസ്സും മെല്ലെ പോണത്, അപ്പൊ കുറച്ച് ടൈം പിടിക്കും. അപ്പൊ ഗൈസ്, അങ്ങനെ ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. നല്ലൊരു ഉറക്കം ഉറങ്ങി എണീറ്റു. ഞങ്ങൾ വന്നിരുന്ന ബസ്സാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഇങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക. ഇനി ഇവിടെ സ്റ്റേ അടിക്കാൻ പറ്റിയ റൂം തപ്പണം. ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തന്നെ ഒരു AC rooms dormitory വേണ്ട ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. കയറി ഇവിടെ നല്ല റൂം കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ശേഖരം. ഞങ്ങളെ 2, 3, 4 റിസപ്ഷനിൽ ഹോട്ടലിലെ റൂംസിൽ കയറി നോക്കിട്ടോ. പക്ഷെ ഒന്നിലും നല്ല വൃത്തിയുള്ള റൂമില്ല. ഈ കാണുന്ന എല്ലാ ബിൽഡിങ്ങിലും കയറി നോക്കി. ലാസ്റ്റ് ഇപ്പൊ ഇതിലും കൂടി ലാസ്റ്റ് ടൈം ഫൈനൽ കണ്ട് കയറി നോക്കുക. ഇതിലും കൂടി ഇനി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ തന്നെ എടുക്കാം. ആളുമ്മ 700, 300, 400, 500 ഒക്കെ റേറ്റുകൾ വരുന്നത്. നമ്മൾ കൊടുത്ത റേറ്റിനില്ല വർത്തായിട്ടുള്ള റൂംസ് കാര്യങ്ങളൊന്നുമില്ല. ഒരു റൂമിൽ കയറുമ്പോൾ ഛർദ്ദിക്കാൻ തന്നെ തോന്നും, അമ്മാതിരി റൂമാണ്. ഞങ്ങൾ ആ കയറിയിട്ടുള്ള ഒരു ഹോട്ടൽ റൂം തന്നെ ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടോ. ഇതാണ് റൂം, അഡ്ജസ്റ്റബിൾ ആണ്. ആളുമ്മ 250-നാട്ടോ റൂം കിട്ടിയത്. പിന്നെ ഇവിടെ മെയിനായിട്ട് എടുക്കാൻ ഒന്നാമത് കാരണം നാളെ രാവിലെ 6:40-നാണ് നമ്മുടെ പോകാനുള്ള ട്രെയിൻ വരുന്നത്. അപ്പോ കുറച്ചുകൂടി ലോങ് ആയി കഴിഞ്ഞാൽ ചടങ്ങാകാരം. അപ്പൊ ഈ ഒരു ബിൽഡിങ് നേരെ ഈ കാണുന്ന വഴി ഇതാ, ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നേരെ സ്റ്റേഷനിലേക്ക് പോവാ. പക്ഷേ ഷോർട്ട് കട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ ഗ്രീൻ ബോർഡ് കണ്ടോ ഈ കാണുന്നത്, അതിന് മെയിൻ ഉണ്ട് റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോ നാളെ രാവിലെ കൂടി ഉള്ളൂ നമ്മൾ ഈ ഒരു ഭാഗത്ത്. അത് കഴിഞ്ഞാൽ നമ്മളെ സ്വന്തം നാട്ടിലേക്ക് ട്രെയിൻ കയറാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ ചെറിയൊരു ഫ്രഷ് അപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ നൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സ്റ്റേ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അപ്പൊ നാളെ രാവിലെ 6:30-ക്ക് ഞങ്ങൾക്ക് തിരിച്ചു പോലെ ട്രെയിൻ വരും. അപ്പൊ ഞങ്ങൾ പോകുമ്പോ പാക്ക് ചെയ്തതിൽ ഞങ്ങൾക്ക് കുറച്ച് മാഗി ഞങ്ങൾക്ക് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഏതായാലും വീട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പൊ ഈ ഒരു ഇത്രത്തോളം മാഗി ഞങ്ങൾക്ക് ബാലൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു മാഗി ഇനി വെറുതെ വീട്ടിൽ കയറ്റി കൊണ്ടോണ്ടല്ലോ. അപ്പൊ ഇവിടെ ഏതെങ്കിലും വല്ല പാവങ്ങളൊക്കെ കാണുമ്പോ ഓർക്ക് കൊടുക്കാനാ പ്ലാന്. ഒരുപാട് ആൾക്കാർ നമ്മളിങ്ങനെ സ്ട്രീറ്റ് കൂടെ നടക്കുമ്പോ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാട്ടലുണ്ട്, എന്തേലും തരും എന്തേലും തരും വെച്ചിട്ട്. നമ്മളിപ്പോ ഫുഡ് കഴിക്കാന്നുണ്ടെങ്കിൽ തന്നെ ഓരോരുത്തർ ഇങ്ങനെ അടുത്ത് വന്ന് ഇങ്ങനെ കൈ നീട്ടും. അപ്പൊ അങ്ങനെ ആരെങ്കിലും കാണുമ്പോ ഇത് ഓരുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കണം. ഞങ്ങൾ ആ ഒരു പാക്കറ്റ് കൊണ്ട് നടക്കട്ടോ, ആർക്കാ കൊടുക്കുക വെച്ചിട്ട്. അപ്പൊ ഞങ്ങളെ റൂം നേരെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായോണ്ട് അതിന്റെ അങ്ങോട്ട് പോയോക്കാം, അവിടെ ഇനിയിപ്പോ ആരെങ്കിലും ഉണ്ടെങ്കിലോ നോക്കിയിട്ട്. ഒരു 10-20 പാക്കറ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാരെയും ബാഗ് മൊത്തം കൊട്ടിട്ട് റീ ആയിട്ട് പാക്ക് ചെയ്യുമ്പോ അതിൽ കുറച്ചെണ്ണം കണ്ടതാ. അപ്പൊ ഏതായാലും നമ്മൾ കയ്യിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ ട്രെയിനിൽ പോവാണെന്നുണ്ടെങ്കിൽ ട്രെയിനിന്റെ ഉള്ളിൽ നിന്ന് സിലിണ്ടർ കത്തിക്കലോ നടക്കില്ല, സീനാണ്. പിന്നെ സിലിണ്ടർ ഒന്നാമത് കഴിയും ചെയ്തു. ഇത് റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ കൂടെ വഴി കേട്ടോ. ഞാൻ അങ്ങനെ പട്ടിഷോ കാണിക്കാനോ മെയിൻ ആവാൻ വേണ്ടിയിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് നമ്മളൊരു വീഡിയോ ചെയ്തെന്ന് മാത്രം. ഇനി ഇതിൽ ഞാൻ അങ്ങനെ മെയിൻ ആവാനോ ഞാൻ വലിയ ചായയോ അങ്ങനെ ഇതിലൊന്നും കൂട്ടാൻ നിൽക്കണ്ട. ജസ്റ്റ് നമ്മളെ കയ്യിൽ ബാലൻസ് ഇല്ലാതെ നമ്മൾ ഒരാൾക്ക് കൊടുക്കണമെന്നൊന്നും കാണിച്ചു തരാം. അപ്പൊ ഇനി ഇതേപോലെ നിങ്ങളിങ്ങനെ ആ ഒരു ട്രിപ്പ് പോകുമ്പോ ഇങ്ങനെ ബാലൻസ് ഉണ്ടെങ്കിൽ ചിലവരത് വലിച്ചെറിയ ചെയ്യുക. അപ്പൊ അങ്ങനെ ഒന്നും കാട്ടാതെ ആർക്കെങ്കിലും ഒന്ന് ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ട് നിങ്ങളൊരു ഭാഗം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തെന്ന് മാത്രം. സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഒന്നാമത് ഭയങ്കര വലിപ്പമുണ്ട് സ്റ്റേഷൻ. ഇതിൽ എവിടെ കൊടുക്കും എവിടെ കൊടുക്കും യാതൊരു ബന്ധവുമില്ല. ഒരു സൈഡിൽ പോയേക്കും, ഇങ്ങോട്ടാണ് പോയേക്കും. സാധനം കുത്തി കസ്റ്റമർ അടയ്ക്കാം. ക്ലോസ് ചെയ്യേ.
പോവാ.
ഞങ്ങളൊരു സ്ത്രീനെ കണ്ടിട്ടോ, ഈ പോണൊരു യെല്ലോ അതിൻ്റെ അടുത്തൊന്ന് കൊണ്ടുപോയി കൊടുത്തോക്കാം. മേടിക്കോന്നറിയില്ല. അപ്പൊ കൊടുക്കണ വീഡിയോസ് ഒന്നും ഞാൻ എടുക്കണില്ല കേട്ടോ, ജസ്റ്റ് ആളെ കാണിച്ചു തന്നല്ലോ. മേടിക്കോ അല്ലേ എന്ന് നോക്കി നോക്കാം. ഞങ്ങളാ ഒരു ഫുഡ് കൊടുത്തിട്ടോ അവിടെ ആ പോണ വലിമ ഒന്നും പറയാൻ ചെയ്തില്ല. ദീദി എന്താ പറഞ്ഞു?
മാഗി കൊടുത്തു, അതിനുണ്ടാക്കാൻ അറിയാവുന്നുണ്ട്.
ആ ആദ്യം കണ്ടപ്പോ ഒന്ന് കണ്ണ് തുറന്നു ഇങ്ങനെ. എന്നിട്ട് പിന്നെ മാഗിയാണ് പറഞ്ഞു, ഉണ്ടാക്കിയത് തിന്നണതാണ് പറഞ്ഞു. അപ്പൊ അത് മേടിച്ചു. വേറെ അങ്ങനെ ഒന്നും പറയാൻ ചെയ്തില്ല, തീരെ വയ്യാന്ന് പറഞ്ഞു.
എന്താന്നൊക്കെ നോക്കി ആദ്യം ബോംബാണോ.
ആ എന്തായാലും കൊടുത്തുക്കണു. ഒരു വഴി കൂടെ ഇട്ടാ നമ്മൾ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിൽ നമ്മളാൾക്ക് ഫുഡ് കൊടുത്തല്ലോ. അപ്പൊ ഇനി ഇപ്പൊ ഞാൻ ഇപ്പൊ റൂമിലാണ്. റൂമിൽ നിന്ന് ഇപ്പൊ നമ്മൾ ടെറസിക്ക് പോവാണ്. ടെറസിൽ നിന്ന് ഒരു 2 പാക്കറ്റും കൂടി റവ ബാക്കിയുണ്ട്. അത് ഇന്ന് നൈറ്റത്തെ ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് പോവാനാണ്. ഇതോട്ടെ ടെറസ്.
ഇവിടെ 2 റൂമുണ്ട്. എന്നാ അണ്ണന്മാരെ അതിന്റെ മേലെ കയറിക്കോ. ചെറിയതായിട്ട് മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞ മീൻസ് ഒരു കോട ഉണ്ടാവുമല്ലോ. ഇപ്പോ വെതർ നോക്കുമ്പോ 21 ഡിഗ്രി സെൽഷ്യസ് ആണ് വെതറിൽ കാണിക്കുന്നത്. തണുപ്പ് കയറ്റിന്റെ കൈയൊക്കെ നോക്ക്, കൈയിന്റെ അവസ്ഥ ആകെ മോലി പിടിച്ചിട്ട് അവിടെയൊക്കെ തണുപ്പിന്റെ മോയ്സ്ചറൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ നൈറ്റിക്കത്തെ ലാസ്റ്റ് റൗണ്ടുള്ള ഒരു ഉപ്പുമാവട്ടത്.
പാത്രം ഫുള്ളാക്കി മാറ്റോ.
ഞങ്ങളെ ട്രിപ്പിലെ ഏറ്റവും അവസാനത്തെ കുക്കിംഗ് ആണ്.
ഷാനേ.
ടെറസിന്റെ മുകളിലാട്ടോ. ഇപ്പൊ സമയം 5:30 ആയിട്ടുണ്ട്. 5:30 ആയി. 5:30യുടെ ക്ലൈമറ്റ് ഒക്കെ നല്ല മഞ്ഞും രാത്രി ആയിക്കോളും. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. അപ്പൊ ഇനി നെക്സ്റ്റ് പ്ലാന് കിടത്താണ്. അപ്പൊ കിടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരത്തെ ആ ഒരു ഫ്രഷപ്പിന് വേണ്ടിയിട്ട് റൂം എടുത്തല്ലോ. അത് ഞങ്ങൾ 2 റൂമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ഈ നൈറ്റിക്ക് ഞങ്ങൾക്ക് ഫുൾ ടൈം വേണ്ട. നാളെ രാവിലെ ട്രെയിൻ ആയതുകൊണ്ട് ഒരു 4 മണി 4:30 വരെയുള്ള ഞങ്ങൾക്ക് ഒരു ജസ്റ്റ് ഒന്ന് ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റൂം ആ ഒരു ഹോട്ടലിൽ തന്നെ എടുത്തേക്കാണ്. ജസ്റ്റ് ഒരു 500 റുപ്യക്ക് ഞങ്ങൾ 8 ആൾക്ക് വേണ്ടിയിട്ട് ഉറങ്ങാനല്ല, ജസ്റ്റ് എല്ലാവരും പാടി ഈ തണുപ്പത്തു നിന്നൊന്ന് സെറ്റായി കിട്ടണമല്ലോ, തണുപ്പില്ലാതെ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റൂം ഇതിൽ ടെറസിന്റെ മേലെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി ടെറസിന്റെ മേലെ ഈ ഒരു ചെറിയൊരു സെറ്റപ്പാണ് ഈ ഒരു റൂം എടുത്തേക്കാണ്. അങ്ങനെ വലിയ വൃത്തി കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് നോക്കി നോക്ക്, ഇതാണ് റൂം. വലിയ വൈബൊന്നും ഇല്ല. ജസ്റ്റ് നാളെ ഒരു 3 മണി വരെ ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ ഒന്ന് തങ്ങി നിൽക്കണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു റൂം എടുത്തേക്കാണ്. അത് വെറും ഒരു 500 റുപ്യ ഉള്ളൂ. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ലാ ഇനി നാട്ടിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഒരു വീഡിയോ കൂടി ഉണ്ടാവും നമ്മൾ ട്രെയിനിന്റെ യാത്രയുടെ. അപ്പോ നമ്മളെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ, നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇനിയിപ്പോ ആരെങ്കിലും നേപ്പാളിലേക്കൊക്കെ പോകുന്നുണ്ട് വെച്ചാൽ ഇപ്പൊ വീഡിയോയിൽ ഇപ്പൊ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എങ്ങനെ നേപ്പാളിലേക്ക് എത്തുകയെന്നും പിന്നെ നേപ്പാളിൽ എവിടെയൊക്കെ കറങ്ങി പിന്നെ ആ നേപ്പാളിൽ നിന്ന് പിന്നെ എങ്ങനെ തിരിച്ചു പോരാന്നൊക്കെ ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഈ ഒരു നേപ്പാൾ യാത്രനെ ഞങ്ങൾക്ക് ഉണ്ടായ ബഡ്ജറ്റും കാര്യങ്ങളായിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് ആരെങ്കിലും ഇനി നേപ്പാളിലേക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത ലാസ്റ്റത്തെ ഒരു നേപ്പാളിൻ്റെ എപ്പിസോഡ് വീഡിയോ കൂടി ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ എക്സ്പെൻസ് കാര്യങ്ങൾ എത്ര ആയി എന്നുള്ള നേപ്പാളിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എവിടെയൊക്കെ പോയി, എത്ര ക്യാഷ് ചിലവായി, എവിടെയൊക്കെ നിന്നു, അതിൻ്റെയൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ കൂടി ഉണ്ടാവും. ടോട്ടൽ നമ്മൾ നേപ്പാളിൻ്റെ യാത്രയുടെ 2 വീഡിയോസ് കൂടി ഇനി വരാണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത എപ്പിസോഡ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.